നമുക്കറിയാം പല തരത്തിലുള്ള ബിയറുകൾ നമുക്കറിയാവുന്നതാണ്. അത് സ്വാഭാവികമായിട്ടും ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ നമുക്ക് ലാഗർ എന്ന തരത്തിലുള്ള എന്ന തരത്തിലുള്ള ഒരു ബിയർ മാത്രമാണ് ഏകദേശം അറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യമാണ്. പക്ഷേ ബിയറിന് പലതരത്തിലുള്ള വകഭേദമുണ്ട് എന്നുള്ളത് പലർക്കും അറിയത്തില്ല എന്നുള്ളതാണ്. ഏകദേശം മൂന്ന് അല്ലെങ്കിൽ നാല് ടൈപ്പ് ഓഫ് ബിയർ ഉണ്ട്. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് തികച്ചും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ബിയറാണ്. വേറെ ഒന്നുമല്ല, സാധാരണ രീതിയിൽ നമുക്ക് ബിയറിന് അറിയാവുന്ന ഒരു കളർ നിങ്ങൾക്കറിയാമല്ലോ, ഒരു ലൈറ്റ് ബ്രൗണിഷ് ആയിട്ട് വരുന്ന അത് അതിനെ കമ്പയർ ചെയ്ത് നോക്കിയാൽ നമുക്ക് പച്ച മലയാളത്തിൽ പറയാൻ പറ്റുന്നത് തനി കട്ടൻ തനി കട്ടൻ കാപ്പിയുണ്ടല്ലോ, തനി കട്ടൻ കാപ്പിയുടെ കളറോട് കൂടിയ അല്ലെങ്കിൽ അതിന് കൂടുതൽ ഡാർക്കോ ആയിട്ടുള്ള ഒരു ബിയറിനെയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ സാധാരണ ഗിന്നസ് ആണ്. സാധാരണ യൂറോപ്യൻ രാജ്യങ്ങളിലും എനിക്ക് തോന്നുന്നു ജി സി സിയിലൊക്കെ മേടിക്കാൻ കിട്ടുന്ന ഒരു ബിയറാണെന്ന് എനിക്ക് തോന്നുന്നു ഗിന്നസ്. എന്തായാലും ജി സി സിയിലെ കാര്യം എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. ഇവിടെ യൂറോപ്പിൽ നമുക്ക് എവിടെ വേണമെങ്കിലും മേടിക്കാൻ പറ്റും. പക്ഷേ സ്വാഭാവികമായിട്ടും ഞാൻ ഇത് നേരത്തെ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് അതിൻ്റെ വെറൈറ്റി പങ്കുവെക്കാമെന്ന് വിചാരിച്ചത്. ഇതാ ഇതാണ് ആ ബിയർ. സാധാരണ രീതിയിൽ ഇതിങ്ങനെ ഫോറിന് പാക്ക് കിട്ടും, സിക്സിന് പാക്ക് കിട്ടും, ആ ലെവലിലൊക്കെയാണ് നമുക്കിത് സാധാരണ കിട്ടുന്നത്. ബേസിക് പറയുകയാണെങ്കിൽ ഈ ഒരു ബിയറിൻ്റെ ബേസിക് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ കളർ തന്നെയാണ് ഇതിൻ്റെ ബേസിക് പ്രത്യേകത. പിന്നെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് മെയ്ഡ് ചെയ്യുന്ന എങ്ങനെയാണ് ഈ കളർ വരുന്നതിൻ്റെ സിമ്പിൾ കാര്യമാണ്. അതായത് സാധാരണ രീതിയിൽ ഇത് മേക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാം സാധാരണ ബിയർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, ഗോതമ്പ് അല്ലെങ്കിൽ ബാർലി ഡയറക്റ്റായിട്ട് ഫെർമെൻറ്റേഷന് പ്രക്രിയയ്ക്ക് വിധേയമാക്കുന്നു. അതിനുശേഷമാണ് ബിയർ ഉണ്ടാക്കുന്നതെങ്കിൽ ഈ ഒരു ഗിന്നസ് ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ ഇതിൻ്റെ ഡാർക്ക്നെസ് വരാന്നതിന് മെയിൻ കാര്യം ഈ ഉണ്ടാക്കാൻ പോകുന്ന ബാർലി ശരിക്കും അവർ റോസ്റ്റ് ചെയ്തെടുക്കും. റോസ്റ്റ് ചെയ്തെടുത്ത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ ഗോതമ്പിൻ്റെ കളർ ഫെയ്ഡാവും. അതായത് വറുത്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ ആ ആ ലെവൽ പ്രോസസ്സ് കഴിയുമ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് ആവും. അങ്ങനെ അതിന് ശേഷമാണ് ഇതിൻ്റെ ബാക്കിയുള്ള പ്രോസസ്സ് നടക്കുന്നത്. സോ അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ കളർ ചേഞ്ചിൻ്റെ കാര്യം. എന്തായാലും ഞാൻ അധികം സമയം കളയുന്നില്ല, നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഇതാ ഇവിടെ നിങ്ങൾക്ക് കാണുന്ന പോലെ ഇതാണ് ഫോറിൻ്റെ പാക്കറ്റാണിത്. അതായത് നാലെണ്ണത്തിൻ്റെ പാക്കറ്റാണ് ബേസിക്കലി നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. അപ്പം നമുക്ക് ഈ പാക്കറ്റ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇതാ ഇതാണ് നമുക്ക് കിട്ടുന്ന ഈ ബിയർ. സാധാരണ നമ്മുടെ ക്യാനാണ്, സാധാരണ ക്യാന്. ഈ ക്യാനിന് മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ക്യാനിൻ്റെ ഇതാ ഫോർ പോയിൻറ്റ് വൺ പേഴ്സൻറ്റ് മാത്രമാണ് വോളിയമുള്ളത്. സാധാരണ യു കെയിൽ കിട്ടുന്ന അല്ലെങ്കിൽ യൂറോപ്പിൽ കിട്ടുന്ന സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള എല്ലാ ബിയറുകളും ഫോറിൽ തുടങ്ങുന്നു, അല്ലെങ്കിൽ ഫോർ പോയിൻറ്റ് ഫൈവോ ഫൈവോ സിക്സ് ഒക്കെയുണ്ട്. ഈ in between five point five സിക്സിനുള്ളിൽ നിൽക്കും, ഫോറിനും സിക്സിനും ഇടയ്ക്കിൽ നിൽക്കുന്ന എല്ലാ ബിയറുമാണ് സാധാരണ രീതിയിൽ സ്റ്റാൻഡേർഡ് ബിയർ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇവിടെ അത് കൂടുതലുള്ള സെവൻ പെർസെൻറ്റ് എയ്റ്റ് പെർസെൻറ്റ് ഒക്കെയുള്ള ബിയറുണ്ട്. പക്ഷേ അതൊരു സ്റ്റാൻഡേർഡ് ലെവൽ ആൾക്കാർ കുടിക്കുന്ന അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ബിയർ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ബിയർ വകഭേദം തന്നെയാണ്.